നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് D A കിട്ടുമോ, പെൻഷൻ കിട്ടുമോ, എന്ന് കിട്ടും, എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ത് പറഞ്ഞു എന്നൊക്കെ സംബന്ധിച്ച് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വിളിച്ച് സംശയം ചോദിക്കാറുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ വിളിച്ച് സംശയം ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയൊരു ട്രെൻഡ്, ഈ സംശയത്തോടൊപ്പം തന്നെ അവരുടെ സർവീസ് വിഷയങ്ങളെ സംശയങ്ങളായിരിക്കുകയാണ്. ഞങ്ങളൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ട് വർഷം ജോലി ചെയ്ത ശേഷം വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി, വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സീനിയാരിറ്റി കൂടെ കണക്കാക്കി പ്രൊമോഷൻ കിട്ടുമോ, അതുകൂടെ കണക്കാക്കി ഗ്രേഡ് കിട്ടുമോ, ഇങ്ങനെ നൂറുകണക്കിന് സംശയങ്ങളാണ് ആളുകൾ വിളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ശമ്പള പരിഷ്കരണത്തിന് മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് മുമ്പുള്ള രണ്ട് D A എന്തോ പെൻഷൻകാർക്ക് കുറച്ച് പേർക്ക് കിട്ടിയിട്ടില്ല, അവർക്കിനി കിട്ടുമോ, മിനിമം പെൻഷൻ കൂട്ടുമോ, എത്ര തരം പെൻഷനുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള കോൺട്രിബ്യൂട്ടീവ് പെൻഷൻ മാറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീം ഒരു ഈ സർവീസ് മേഖലയുമായി ബന്ധപ്പെടുത്തി ഞങ്ങളൊരു ടീം സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ ടീമിലേക്ക് ആദ്യമായി ഞാൻ പറയുന്നത് റിട്ടയർ ആയിട്ടുള്ള അണ്ടർ സെക്രട്ടറിമാർ, അഡീഷണൽ സെക്രട്ടറിമാർ വരെയുള്ള റിട്ടയർ ആയിട്ടുള്ളവർ, പ്രത്യേകിച്ച് ലായിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ജി എ ഡി നിന്നൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടി ഈ നമ്പറിൽ വിളിക്കണം. ഞങ്ങളുടെ ടീമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ ടീം ചെയ്തു കൊടുക്കാൻ പോകുന്ന സേവനങ്ങളെന്ന് പറയുന്നത് സർവീസ് ഷോട്ട് എന്ന് പറയുന്ന ഒരു പങ്ക്തി ഇതിനകത്ത് ആരംഭിക്കുകയാണ്. ഈ സർവീസ് ഷോട്ടിനകത്ത് വരുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ, അത് സ്ഥിരമായാലും അല്ലെങ്കിൽ പിന്നെ കരാറുകാരായാലും താഴെ അങ്കണവാടി വരെയുള്ള അല്ല ആശാ വർക്കേഴ്സ് വരെ ഉള്ളവരുണ്ട്, സാക്ഷരതാ പ്രേരക് വരെ ഉള്ളവരുണ്ട്. അവരുടെ സേവന വേതന വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ആ പ്രശ്നങ്ങൾ വന്നാൽ എങ്ങനെയാണ് കോടതിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഇതൊക്കെ മേടിച്ചെടുക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിക്കുന്ന ഒരു സർവീസ് കൺസൾട്ടൻസി ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഇതിൻ്റെ പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ഡിസൈൻ, അത് ഞങ്ങൾ ഇടാം. അതിനകത്ത് നിങ്ങൾ കൊടുക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങൾ വാട്സപ്പ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ വിളിച്ച് കാര്യങ്ങൾ ഒരു മണിക്കൂർ പറഞ്ഞാലേ പത്ത് മിനിറ്റ് പറയാൻ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക നിങ്ങളുടെ വിഷയങ്ങൾ. ഞാൻ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തുനിന്നാണ്, എൻ്റെ പ്രശ്നം ഇതാണ്, എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് വാട്സപ്പ് ഇട്ടാൽ അത് വേണ്ടതാണെങ്കിൽ കൃത്യമായി ഞങ്ങളുടെ ടീം നിങ്ങളെ വിളിക്കുന്നതാണ്. അപ്പോൾ ഇത് അതിന് സർവീസ് ചെറിയൊരു സർവീസ് ഫീസും വെക്കും, അല്ലാതെ ആളുകൾക്ക് ഇങ്ങനെ വെറുതെ അപേക്ഷ തയ്യാറാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വശം. ഇതുമായി ബന്ധപ്പെടുത്തി പെൻഷൻകാർക്ക് ചില D A പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ. കഴിഞ്ഞ D A കൂട്ടിയിട്ട് പെൻ സർവീസിലുള്ളവർക്ക് ഒക്ടോബർ മാസത്തെ പെൻഷൻ D A കൂടെ കൊടുത്തെങ്കിൽ നവംബർ മുതലുള്ള D A മാത്രമേ, ഡി ആർ മാത്രമേ പെൻഷൻകാർക്ക് കൊടുത്തോളൂ. നേരത്തെയും രണ്ട് പെൻഷൻ രണ്ട് D A ഇതുപോലെ രണ്ട് ഗഡു D A ഇതുപോലെ പെൻഷൻകാർക്ക് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ശമ്പള പരിഷ്കരണം വരുമ്പോഴും D A പെൻഡിങ് വരുമ്പോഴും പെൻഷൻകാരുടെ ഡി ആറിൽ വലിയ വ്യത്യാസം വരുന്നു. ഇനി അഞ്ച് ടൈപ്പ് പെൻഷനുണ്ട്, അതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒറ്റ വാക്കിൽ പഠിക്കാന്നുള്ളതേ ഉള്ളൂ. ഒരു ദിവസം സർക്കാരിൽ ജോലി ചെയ്താലും ഒരു മിനിമം പെൻഷൻ കിട്ടും. അങ്ങനെ ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ പൈസയാണ്, മുന്നൂറ്റമ്പത് രൂപയായിരുന്നു ആദ്യം, പക്ഷേ ഇപ്പോൾ അത് കൂട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ജോലി ചെയ്താലും സർക്കാരിൽ ജോലി ചെയ്താൽ പെൻഷൻ കിട്ടും. അതേസമയം പത്ത് വർഷത്തിന് താഴെയാണെങ്കിൽ എക്സ്ഗ്രേഷ്യ എന്ന് പറയുന്ന ഒരു എമൗണ്ടാണ്. അത് അഞ്ച് വർഷം, ആറ് വർഷം, ഏഴ് വർഷം എന്ന് കണക്കാക്കിയൊരു സ്ലാബാണ്. അത് പത്ത് ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപയായിരിക്കും ചിലപ്പോൾ അതിനകത്ത് കിട്ടുക. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്ന നമ്മുടെ ഈ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള പെൻഷൻ, അതായത് ആളുകൾക്ക് കിട്ടുന്ന, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്ന പെൻഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് E P F, employment provident fund. അത് കശുവണ്ടി ഓഫീസ് മുതൽ ഒരുപാട് ഗവേഷണ സ്ഥാപനങ്ങൾ വരെ, കേരളത്തിലെ ഗവേഷണ സ്ഥാപനങ്ങൾ വരെ ഉള്ളവർക്ക് ഇ പി എഫ് ആണ് കിട്ടുന്നത്. പിന്നെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ, പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതിൻ്റെ അറുപത് ശതമാനം തുക അവർക്ക് പിൻവലിക്കാം. നാൽപ്പത് ശതമാനം ബാങ്കിലിട്ടിട്ട് അല്ലെങ്കിൽ ട്രഷറിയിലിട്ടിട്ട് അതിൻ്റെ അതിൻ്റെ ചെറിയ പലിശ, ഒരു ലക്ഷം രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ കണക്കാക്കി പലിശ, അല്ലെങ്കിൽ അഞ്ച് ശതമാനം ആറ് ശതമാനം അറുന്നൂറ് രൂപ, അഞ്ച് ശതമാനം ആറ് ശതമാനം പലിശ കിട്ടും. ആ പലിശ കണക്കാക്കിയുള്ള ഒരു പെൻഷനാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ അപ്പോൾ ഒരു പത്ത് രണ്ടായിരം രൂപയൊക്കെ ആയിരിക്കും ഒരാളിന് ചിലപ്പോൾ കിട്ടുന്നത്. ചിലപ്പോൾ ഒരു പതിനായിരത്തിന് താഴെ എന്തായാലും കിട്ടത്തുള്ളൂ. അപ്പോൾ പങ്കാളിത്ത പെൻഷൻ അങ്ങനെയുണ്ട്. പിന്നെ നാഷണൽ പെൻഷൻ സ്കീമുണ്ട്, യുണൈറ്റഡ് പെൻഷൻ സ്കീമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളും സർവീസിൽ വരുന്ന ഗ്രാറ്റുവിറ്റി അത്തരം തുടങ്ങിയിട്ടുള്ള സകല ഗ്രേഡ് ഇതിന് എല്ലാ വിഷയങ്ങളുമായിരിക്കും സർവീസ് പങ്ക്തിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുക. ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനും കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം തരിക. ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, വ്യക്തിപരമായ പ്രശ്നങ്ങൾ വരെ പരിഹരിക്കുന്നതിന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഇതുപോലെ തന്നെ സുഭാഷിതം ചാനലിലും ഈ പങ്ക്തി ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ ചാനലാണ്. അതും കാണുക, പ്രചരിപ്പിക്കുക. ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം.